കർത്താവിൽ സ്നേഹവന്ദനം. സുവിശേഷത്തിൽ വളരെ നിശബ്ദമായി കടന്നുപോകുന്ന ചിലരിൽ ഒരാളാണ് അല്ഫിയുടെ മകനായ യാക്കോബ് ശ്ലീഹ. ചെറിയ യാക്കോബ് എന്നും വേദപുസ്തകം അദ്ദേഹത്തെ സാക്ഷിക്കുന്നുണ്ട്. ഒത്തിരിയേറെ പീഡനങ്ങൾക്ക് ശേഷം രക്തസാക്ഷിത്വം പ്രാപിച്ച് തമ്പുരാനോട് ചേർന്നു എന്നാണ് പാരമ്പര്യം ഉള്ളത്. നിസ്വാർത്ഥ സമർപ്പണത്തിനിടയിൽ ഈ ലോകചരിത്രം മറന്നുപോയാലും ദൈവം തൻ്റെ സിംഹാസനം നൽകി അനുഗ്രഹിക്കും എന്നതിൻ്റെ ഒരു സാക്ഷ്യം കൂടെയാണ് യാക്കോബ് ശ്ലീഹായുടെ ജീവിതം. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും ലോകം നമുക്ക് സാക്ഷ്യം നൽകണമെന്നില്ല, നമ്മെ ഓർക്കണമെന്നില്ല. പക്ഷേ നമ്മെ വിളിച്ചിരിക്കുന്നവൻ വിശ്വസ്തനാണ്. ആ വിശ്വസ്തൻ്റെ വേല വിശ്വസ്തയോടെ ചെയ്യുവാൻ ഇടയാവുക എന്നുള്ളത് നമ്മുടെ നിയോഗമായി യാക്കോബ് ശ്ലീഹ നമുക്ക് കാണിച്ചു തരുന്നു. ദൈവകൃപയിൽ ജിൻസച്ചൻ.